ഭാരതത്തിന്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് ramayanam. രാമന്റെ യാത്ര എന്നാണ് രാമായണത്തിനർത്ഥം. വാൽമീകി മഹർഷി രചിച്ച ramayanam കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. തട്ടിക്കൊണ്ടുപോയ ഭാര്യ സീതയെ രക്ഷിക്കേണ്ട രാമരാജാവിന്റെ കഥയാണ് ramayanam. അത് hindu ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ഏകദേശം 200 BCE കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കഥ ഇങ്ങനെ തുടങ്ങുന്നു. മഹാരാജാവായ ദശരഥന്റെ മൂത്ത പുത്രനായ രാമൻ രാക്ഷസരാജാവായ രാവണനെ പരാജയപ്പെടുത്താനുള്ള പ്രത്യേക ഉദ്ദേശത്തോടെയാണ് അദ്ദേഹം ജനിച്ചതെന്ന് ദേവന്മാർ പ്രഖ്യാപിച്ചു. മഹാദേവനായ വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ഒരു അമ്പെയ്ത്ത് മത്സരത്തിൽ രാമൻ തന്റെ ഭാര്യ സീതയുടെ കൈ നേടി. അതിൽ ഒരിക്കൽ ശിവന്റേതായിരുന്ന വില്ല് വളയ്ക്കാൻ കഴിവുള്ള ഒരേയൊരു മത്സരാർത്ഥി. ഭൂമിയിലെ ഒരു ചാലിലാണ് സീത ജനിച്ചത്. ഇരുവരും ഒരുമിച്ചു വളരെ സന്തുഷ്ടരായിരുന്നു. അയോധ്യയിലെ രാമന്റെ ഭവനത്തിൽ താമസിക്കാൻ മടങ്ങി. മാനിനെ വീണ്ടെടുക്കാൻ അവൾ രാമനോട് ആവശ്യപ്പെട്ടു. ലക്ഷ്മണൻ സീതയെ മാന്ത്രികമായി സംരക്ഷിക്കാൻ ചുറ്റും ഒരു വരയോ വൃത്തമോ വരച്ചു സഹോദരനെ സഹായിക്കാൻ പോയി. താനും സഹോദരനും ഇപ്രകാരം വിവാഹ നിശ്ചയം നടത്തുമ്പോൾ രാവണൻ ഒരു പുണ്യപുരുഷന്റെ വേഷത്തിൽ സീതയുടെ അടുക്കൽ വന്നു. സംരക്ഷണ രേഖ മുറിച്ചുകടക്കാൻ ഈ രീതിയിൽ അവളെ കബളിപ്പിച്ച് അവൻ അവളെ തട്ടിക്കൊണ്ടുപോയി ലങ്കാദ്വീപിലെ തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. തിരിച്ചെത്തിയപ്പോൾ സീതയെ കാണാതായപ്പോൾ രാമൻ നിരാശനായി. സഹോദരനൊപ്പം അയാൾ അവളെ അന്വേഷിച്ചു പോയി. വഴിയിൽ വെച്ച് ഇരുവരും ചേർന്ന് ഒരു അസുരനെ വധിച്ചു. അവന്റെ ആത്മാവ് വാനരരാജാവായ സുഗ്രീവന്റെ സഹായം തേടാൻ പറഞ്ഞു. സഹോദരന്മാർ രാജാവിനെ അന്വേഷിച്ചു. അവന്റെ അർദ്ധസഹോദരൻ തട്ടിയെടുക്കപ്പെട്ട തന്റെ രാജ്യത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ അവനെ സഹായിച്ചു. നന്ദി സൂചകമായി സുഗ്രീവൻ തന്റെ സൈന്യങ്ങളെയും തന്റെ ഏറ്റവും മികച്ച സേനാപതിയെയും കാറ്റിന്റെ പുത്രനായ ഹനുമാൻ സീതയെ വീണ്ടെടുക്കാനുള്ള അന്വേഷണത്തിനായി സമർപ്പിച്ചു. ഹനുമാൻ സീതയുടെ സ്ഥാനം കണ്ടെത്തുകയും അവിടെ അവളെ സന്ദർശിക്കുകയും രാമൻ അവളെ രക്ഷിക്കുമെന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്തു. ലങ്കയുടെ ഉപരോധം അനുവദിക്കുന്നതിനായി ദ്വീപിലേക്ക് ഒരു വലിയ പാലം നിർമ്മിക്കണമെന്ന് അദ്ദേഹം വലിയ യുദ്ധങ്ങൾക്കും വീരകൃത്യങ്ങൾക്കും ശേഷം ഉപരോധം പൂർത്തിയാക്കുകയും രാവണനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. സീത രക്ഷപ്പെട്ടു. രാമായണത്തിന്റെ പല പതിപ്പുകളും അവസാനിക്കുന്നത് 14 വർഷത്തെ വനവാസത്തിന് ശേഷം സീതയും രാമനും അവരുടെ രാജ്യത്തിലേക്ക് മടങ്ങിവരികയും രാമരാജ്യത്തിന്റെ ആരംഭത്തോടെയും രാമന്റെ ഭരണത്തിന്റെ മഹത്തായ സമയവും.
സീത തന്റെ വിശ്വസ്തത തെളിയിക്കാൻ അഗ്നിപരീക്ഷയ്ക്ക് വിധേയയാകാൻ വേണ്ടി മാത്രമാണ് ഭർത്താവിന്റെ അടുത്തേക്ക് മടങ്ങിയത്. അവൾ ഈ ടെസ്റ്റിൽ വിജയിക്കുകയും ചെയ്തു. പിന്നീട് അവളുടെ രണ്ട് ജനിക്കാത്ത ഇരട്ട ആൺമക്കളോടൊപ്പം അവളെ നാടുകടത്തി. പിന്നീട് രാജ്യത്തിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. സഭയുടെ മുമ്പാകെ നിൽക്കാൻ മാത്രമാണ് അവൾ അങ്ങനെ ചെയ്തത്. അവൾ ശുദ്ധമായി തുടരുകയാണെങ്കിൽ വീണ്ടും അവളെ തിരികെ കൊണ്ടുപോകാൻ ഭൂമിയോട് ആഹ്വാനം ചെയ്തു. അവളുടെ മാതാവിലേക്കും ഭൂമിയിലേക്കും അവളുടെ ആത്യന്തികമായ ന്യായീകരണത്തിലേക്കും അവൾ ആഗിരണം ചെയ്യപ്പെടുന്നതിലാണ് കഥ അവസാനിക്കുന്നത്. ജയ് ശ്രീറാം. രാമായണത്തിന്റെ പ്രമേയം ധർമ്മമാണ്. ധർമ്മം എന്നത് ശരിയായ ജീവിത രീതിയെക്കുറിച്ചുള്ള ഹൈന്ദവ സങ്കല്പമാണ്, അല്ലെങ്കിൽ ഒരാളുടെ കർത്തവ്യത്തെ ബഹുമാനിക്കുന്നു. അങ്ങനെ പ്രപഞ്ചം ക്രമത്തിൽ നിലനിൽക്കും. സീതാദേവി ഉത്തമ സ്ത്രീയാണ്. അവളുടെ യഥാർത്ഥ സ്വഭാവം ലക്ഷ്മി ദേവിയുടേതാണ്. വിഷ്ണുദേവന്റെ ഭാര്യയാണ്. ആരുടെ അവതാരമാണ്? രാമൻ അനുയോജ്യമായ രാജാവും ഭർത്താവും സഹോദരനും മകനുമാണ്. സീതയുടെ നിരുപാധികമായ വിശ്വസ്തതയും സ്നേഹവും സ്വഭാവശക്തിയും അവളെ ഉത്തമ ഭാര്യയാക്കുന്നു. രാമന്റെ ഭക്തിയാണ് ഓരോ വേഷത്തിലും അദ്ദേഹത്തെ മാതൃകയാക്കുന്നത്.